Hi all, welcome back my YouTube channel. അപ്പോൾ ഇതാ മക്കളെ, നല്ലൊരു അടിപൊളി പൂള ഉടച്ചതിൻ്റെ റെസിപ്പി വീഡിയോ ആണ്. അതായത് നല്ല മത്തി, ചെറിയ മത്തി ഇട്ടിട്ട് ഉടച്ചിട്ടുണ്ടാക്കിയ പൂളയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ സപ്പോർട്ട് ചെയ്യണം എന്തായാലും. നമ്മളിപ്പോൾ കുഞ്ഞുമത്തിയുടെ സീസണല്ലേ, ഇപ്പോൾ നല്ല ചെറിയ മത്തി കിട്ടുന്ന ടൈമല്ലേ. അപ്പോൾ നല്ല എല്ലാവരും പൂളയും കൂടി ഒന്ന് വാങ്ങിയിട്ട് നല്ലോണം മീനിട്ടിട്ട് ഒന്ന് ഉടച്ച് ഇതുപോലെ തന്നെ ഒന്ന് ഉടച്ചിട്ട് കഴിച്ച് നോക്കുക. വൈകുന്നേരത്തെ ചായക്കൊക്കെ ഒന്ന് കഴിച്ച് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. എളുപ്പപ്പണിയാണ്, നമ്മൾ ഭാരിച്ച പണിയൊന്നുമല്ല, നല്ല എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തെ നല്ല അടിപൊളി കപ്പ തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നല്ല അത്യാവശ്യം നല്ല മൂത്തിട്ടുള്ള കപ്പ തന്നെ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് ഇതിൻ്റെ തോല് മുഴുവനും കളഞ്ഞെടുക്കുക. സാധാരണ കപ്പ തോലി ഉരിക്കുന്ന പോലെ തന്നെ ഉരിച്ചതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് പീസാക്കി അത്യാവശ്യം നല്ലോണം തന്നെ കഴുകിയെടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ കഴുകിയെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് നമുക്ക് എന്താക്കണം, ഇതിനെ വേവിച്ചെടുക്കണം. അപ്പോൾ അതുപോലെ നമ്മൾ നല്ല ഇതിൽ മണ്ണുണ്ടാവാൻ ചാൻസ് കൂടുതലല്ലേ നമ്മളെ കപ്പ അതിനെക്കൊണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ലോണം തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കണേ. പിന്നെ നമുക്ക് കഴിക്കുന്ന സമയത്ത് കല്ല് കടിക്കാൻ വേണ്ടി പാടില്ല. അതുകൊണ്ടാണ് നല്ലോണം കഴുകിയെടുക്കാൻ വേണ്ടി പ്രത്യേകം പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കുഞ്ഞമ്മത്തി ഇട്ടുടയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ അതൊരു കുക്കറിൽ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള കപ്പ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കപ്പ മൂടുവോളം വെള്ളം പാർന്നു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വിസിൽ ഇട്ടെടുക്കണം. അപ്പോൾ ഒരു 2 വിസിൽ മാക്സിമം മതി. ഓവറായിട്ട് വിസിലിട്ട് പോയാൽ നമുക്ക് കപ്പ ഉടഞ്ഞു പോവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വെറും 2 എണ്ണം മാത്രം വിസിൽ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പോൾ ഇതിപ്പോൾ രണ്ട് വിസിൽ വന്നിട്ടുള്ള കപ്പയാണ്. അപ്പോൾ പൂളക്കിഴങ്ങാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വേവ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് റെഡിയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഈ വെള്ളം എന്താക്കണം, മുഴുവനായിട്ട് നമുക്ക് കളഞ്ഞെടുക്കണം. ഒട്ടും വെള്ളം വേണ്ട, നമുക്കിത് ജസ്റ്റ് ഒന്ന് വാർത്ത് കളഞ്ഞാൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ അര ടീസ്പൂൺ തന്നെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടും അര ടീസ്പൂൺ മതി കേട്ടോ, ഓവറാക്കണ്ട, എരിവ് അധികമായി പോവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെറിയ മീനുണ്ടല്ലോ, അതായത് കുഞ്ഞുമത്തി, അതുകൂടി മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. കുറേ മീനിട്ടാൽ അത്യാവശ്യം നല്ല ടേസ്റ്റിനുണ്ടാവും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞമത്തി മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ 5ഓ 6ഓ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക, മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. നമ്മൾ വേവിക്കുന്ന ഉടയ്ക്കുന്ന സമയത്ത് വെളുത്തുള്ളിയൊക്കെ ഉടഞ്ഞു പോകും കേട്ടോ.
അത് അഞ്ചാറ് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഇതിനെ നേരെ അടി മറിച്ചിടണം. അതായത് മീനിനെ നമ്മൾ മീൻ വെന്തിട്ടില്ലല്ലോ. നിങ്ങൾക്ക് മുള്ള് കളയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ചൂടാക്കിയതിന് ശേഷം, മീൻ ചൂടാക്കിയതിന് ശേഷം മുള്ള് കളഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. പക്ഷേ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളിതാ മീൻ നേരെ അടി മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് മീൻ താഴ്ഭാഗത്തും കപ്പ മേലയിലും ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഉപ്പ് നോക്കുക. പോരെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് വിസിൽ, അതായത് വിസിൽ വരേണ്ട ആവശ്യമില്ല. നമുക്ക് കുറച്ച് നേരം ഒന്ന് മീൻ വേവുന്നവരെ ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. അപ്പം അതുവരെ ഒരു 10 മിനിറ്റ് ഇങ്ങനെ വിസിലിടാതെ തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ കണ്ടിട്ട് നന്നായി അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് അത്യാവശ്യം വലിപ്പമുള്ളൊരു കയ്യിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാം. ആ വെള്ളത്തിൽ തന്നെ വെള്ളം ഒഴിച്ച് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നല്ലോണം തന്നെ ഉടച്ചെടുക്കാം. മീനും കപ്പയും നമ്മളിട്ടിട്ടുള്ള വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ട് ഉടയുന്നവരെ നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പോൾ ഇതിൻ്റെ മുള്ളൊക്കെ നമുക്ക് കുടുങ്ങുമെന്നുള്ള പേടിയൊന്നും വേണ്ട. കുഞ്ഞു മത്തിയല്ലേ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മുള്ളൊക്കെ എടുത്ത് കളയാൻ വേണ്ടി പറ്റും. പിന്നെ ചെറിയ ചെറിയ മുള്ളുകളൊന്നും നമുക്ക് ഒരിക്കലും തറയ്ക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കഴിക്കാനാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതായത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ, അതുപോലെ തന്നെ നമുക്ക് ഈവനിങ്ങിൽ ചായക്ക് കഴിക്കാനും അല്ലെങ്കിൽ ഒരു 11 മണിക്ക് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്. ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം കൊണ്ട് നല്ല അടിപൊളിയിൽ നമുക്ക് കപ്പ പുഴുങ്ങിയെടുക്കാൻ വേണ്ടി പറ്റും. ജസ്റ്റ് കുറച്ച് മീനും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് മീൻ കറിയോ നല്ല മുളകിട്ട കറിയോ എന്ത് വേണമെങ്കിൽ കൂട്ടിച്ചേർക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ എന്തായാലും ഉണ്ടാക്കി നോക്കണം. പിന്നെ കഴിച്ചിട്ട് എല്ലാവരും ഫീഡ്ബാക്കായിട്ട് കമൻറ്റ് അറിയിക്കുക. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഇടണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം ഇനിയും പുതിയ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വരുന്നവരെ ഓക്കെ, ബൈ.